നനഞ്ഞ വസ്ത്രങ്ങൾ അസുഖം വരാൻ കാരണമാകും. നനഞ്ഞ വസ്ത്രങ്ങൾ ദീർഘനേരം ധരിക്കുകയോ തണുത്ത അന്തരീക്ഷത്തിൽ ധരിക്കുകയോ ചെയ്യുന്നത് നമ്മുടെ ശരീര താപനില കുറയ്ക്കുന്നു. ശരീരം നയൻറ്റി എയ്റ്റ് പോയിന്റ് സിക്സ് ഡിഗ്രിയോ അതിനടുത്തോ ആയിരിക്കാൻ ഇഷ്ടപ്പെടുന്നു. നനഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുന്നതിലൂടെ അണുബാധ, ചർമ്മത്തിലെ മാറ്റങ്ങൾ, ഫംഗസ് അണുബാധ, hypothermia എന്നീ അവസ്ഥകൾക്കും കാരണമാകും. മഴക്കാലത്ത് നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കുന്നത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും മഴക്കാലത്ത് വരുന്ന അസുഖങ്ങൾ വരാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യും. മഴ നനഞ്ഞ് വീട്ടിലെത്തിയാൽ നനഞ്ഞ വസ്ത്രങ്ങൾ, സോക്സുകൾ, ഷൂസ് എന്നിവ ഉടനടി നീക്കം ചെയ്യുക. നനഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുന്നത് നിങ്ങൾക്ക് ജലദോഷം, പനി എന്നിവ വരാൻ കാരണമായേക്കും. കൂടാതെ നനഞ്ഞ വസ്ത്രങ്ങൾ ബാക്ടീരിയകളുടെ വളർച്ചയ്ക്ക് സഹായകരമായി മാറുന്നു. മഴ നനഞ്ഞു വരുന്നവർ ശരീരത്തിന്റെ ഊഷ്മളത വീണ്ടെടുക്കാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ചൂടുള്ള herbal tea അല്ലെങ്കിൽ ചുക്ക് വെള്ളം പോലുള്ളവ കുടിക്കുക. ഹെർബൽ ടീകളിൽ ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. അവ രോഗാണുക്കളിൽ നിന്നും ബാക്ടീരിയകളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കാൻ സഹായിക്കും. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.